ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് വരച്ചതാണ്. ചേച്ചിനെ എങ്ങനെയും കാണുമ്പോൾ കൊടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു.
ഒന്ന് തുറന്നു കാണാം. ആ, ഓക്കെ.
തന്റേതായ പ്രത്യേകമായിട്ടുള്ള അവതരണ ശൈലി കൊണ്ട് ഓരോ മലയാളികളുടെയും മനസ്സ് കീഴടക്കിയ മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരിയായ മലയാളികളുടെ സ്വന്തം ലക്ഷ്മി നക്ഷത്രക്ക് ഉദ്ഘാടന വേദിയിലേക്ക് സ്വാഗതം.
നല്ലൊരു കയ്യടി കൊടുത്ത എല്ലാവരും. തൊടുപുഴയുടെ സ്നേഹാദരം lakshminakshatra.
On stage.
നമസ്കാരം തൊടുപുഴ. ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു വെയിലെന്ന് പറയുന്നത് അത് ചെറിയൊരു വെയിലല്ല. നട്ടുച്ചയ്ക്ക് സമയം ഇപ്പതാ 1 മണിയായി. എത്ര സ്നേഹത്തോടു കൂടിയാ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ കാത്തു നിന്നേ അല്ലേ? മക്കളാണ് എന്നെ ഇവിടെ ലൈക്ക് വേണമെന്ന് പറഞ്ഞ് നിൽക്ക് പറയുന്നുണ്ട് കേട്ടോ. സോ മക്കൾക്കും ഒരുപാട് സന്തോഷം. ചേട്ടൻ നമസ്കാരം. ആ പച്ച ഷർട്ട് ഇട്ടിട്ട് ചേട്ടന്റെ മുന്നിലേ ഒളിച്ചവിടെ നിന്നിട്ട് ചേട്ടന്റെ മുന്നിൽ ഭയങ്കര ഒരു ചിരി കാണുന്നുണ്ട്. സുഖാണോ ചേട്ടാ? സുഖാണോ? ഇഷ്ടാണോ? പരിപാടി കാണാറുണ്ടോ?
ഒരാളെ ലക്ഷ്മിജിക്ക് ഒരു പ്രത്യേക സമ്മാനമൊക്കെ ആയിട്ട് കടന്നു വരുന്നുണ്ട്. ഇവിടെ വന്ന ആ ഒരു സ്നേഹത്തിൽ ആ ഒരു സന്തോഷം അറിയിക്കാനായിട്ട് എന്താണോ കയ്യില് സമ്മാനമൊക്കെ? ചേച്ചിയുടെ വലിയ ഫാനാണെന്നാണ് പറഞ്ഞത്. Yes. അയ്യോ, പറഞ്ഞു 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 എന്തൊക്കെ ചരിത്രമൊക്കെ ഉണ്ട്. പറഞ്ഞോ.
ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് വരച്ചതാണ്. ചേച്ചിനെ എങ്ങനെയും കാണുമ്പോൾ കൊടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്.
Thank you, thank you.
ദിവ്യ, കരിങ്കുന്നമാണ് എന്റെ വീട്.
എവിടെ വീട്? എവിടെയാ? ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ നേഴ്സാണ്.
എവിടെ?
ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല.
ആ, തയ്യാറെടുപ്പിലാണ്.
സൗദിയിലേക്ക് പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
എത്രയും വേഗം സൗദിയിൽ എത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം. ഓക്കെ,
അപ്പൊ എന്താ കൊണ്ടുവന്നിരിക്കുന്ന സമ്മാനം? വരച്ച ഡ്രോയിങ് ആണോ? ആ, തുറന്നു കാണാം.
അതെ, നമുക്കൊന്ന് പൊട്ടി പൊട്ടി ഒന്ന് തുറന്നു കാണാം. ആ, okay,
Oh, that's so nice. Wow, നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം.
thank you.
എത്ര മനോഹരമായൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിംസിൽ.
നല്ലൊരു കയ്യടി കൊടുത്തേ. പേരെങ്ങനെയാ? പേര് പറഞ്ഞ, പേര് പറഞ്ഞ. ബിബിയ കരിങ്കുന്നം. യെസ്, വളരെ
Thank you Bibiya, thank you so much. ഇങ്ങനെ ഇതേ ഹെയർ സ്റ്റൈലില് ഇങ്ങനെ ഒരു ഉടുപ്പിട്ടിട്ട് ഞാൻ star magic ഇൽ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ നോക്കിയിട്ടാണോ വരച്ചത്? ഞാൻ ഇൻസ്റ്റയിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അസലായിട്ട് വരച്ചിട്ടുണ്ട്.
മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷെ ചേച്ചി കണ്ടില്ല. ഞാനിത് മെൻഷൻ ചെയ്ത് ചേച്ചിനെ എന്താ പറയാ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടില്ല.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അന്ന് ഞാൻ കാണാത്തത് നന്നായില്ലേ? ഇന്ന് നേരിട്ട് കാണാൻ പറ്റിയില്ലേ? ഒരുപാട് thank you കേട്ടോ. Thank you so much Bibiya. ഇതെന്തായാലും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും, കൂർക്കഞ്ചേരിയിലേക്ക് കൊണ്ടുപോകും. Okay, thank you so much dear.
ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കായിരുന്നു. ഇത് ഇങ്ങനെ ഇപ്പം എനിക്കൊരു അവസരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ചേച്ചിയുടെ വീട് കണ്ടുപിടിച്ച് ഞാൻ വരും തരുമെന്ന് ഉറപ്പിച്ചിരിക്കുമായിരുന്നു.
ഞാനിപ്പോ സ്വന്തം നാട്ടിലേക്ക് വന്നില്ലേ?
കടുത്ത ആരാധകയാണ് കേട്ടോ, ചെറിയ ഫാനല്ല, കടുത്ത ആരാധകയാണ്.
അതെ അതെ, ഒരു രക്ഷയില്ല, അന്വേഷിച്ച് വരുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.